ഡിജിറ്റൽ ഇന്ത്യക്ക് ഇന്ധനം പകരുന്ന രണ്ടു വാക്കുകളാണ് കെ വൈ സിയും ഒ ടി പിയും. Know your customer, one time password എന്നിവയുടെ ചുരുക്ക പേരുകളാണവ. ഈ രണ്ട് പദങ്ങൾക്കപ്പുറം കോടികൾ മാറി മറിയുന്ന വ്യവസായങ്ങളായി ഇവ മാറി. ഒരു തിരിച്ചറിയൽ രേഖയിൽ നിന്നാരംഭിച്ച കെ വൈ സി ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ എത്തി. ഒരു വ്യക്തിയുടെ സ്വഭാവവും വിശ്വാസ്യതയും തന്നെ ഡിജിറ്റലായി മനസ്സിലാക്കാൻ കഴിയുന്നിടത്തേക്ക് കെ വൈ സി വളർന്നു. ഓരോ വർഷവും പതിനേഴ് കെ വൈ സി സ്റ്റാർട്ടപ്പുകൾ ഇന്ത്യയിൽ തുടങ്ങുന്നുവെന്നാണ് കണക്ക്. ഇന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് അധികം സ്റ്റാർട്ടപ്പുകളാണ് രംഗത്ത്. ഇന്ത്യയുടെ തൊട്ടു പിന്നിലായുള്ളത് യു എസും അതിനു പിന്നിൽ യു കെയുമാണ്. ഒരു കാലത്ത് സ്ഥാപനങ്ങൾക്ക് വ്യക്തികളുടെ യഥാർത്ഥ ഐഡന്റിറ്റി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് വ്യാജ ബയോഡേറ്റകളുടെയും രേഖകളുടെയും കുത്തൊഴുക്കാണ് അനുഭവപ്പെട്ടത്. അത്തരം നിരാശയിൽ നിന്നാണ് കെ വൈ സി എന്ന ആശയം ജനിച്ചത്. വ്യക്തി വിവരങ്ങൾ ഡിജിറ്റലായി പരിശോധിക്കുന്ന സംവിധാനത്തെക്കുറിച്ച് കേട്ടുകേൾവി പോലും ഇല്ലാതിരുന്ന കാലമായതിനാൽ ഈ സാങ്കേതിക വിദ്യയെ ആരും ഗൗനിച്ചില്ല. ഡിജിറ്റൽ ഐഡന്റിറ്റിയുടെ വ്യവസായ സാധ്യതകൾ തിരിച്ചറിഞ്ഞത് വിരലിലെണ്ണാവുന്ന കമ്പനികൾ മാത്രം. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയാണ് രാജ്യത്തെ ഡിജിറ്റൽ കെ വൈ സി വ്യവസായത്തിന്റെ വിപണി മൂല്യം. രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ അഞ്ച് മടങ്ങ് വളർച്ച കൈവരിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോ വർഷവും ഇരുപത് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്ന് വിലയിരുത്തപ്പെടുന്ന K Y C business fintech, e commerce തുടങ്ങിയ മേഖലകളേക്കാൾ അതിവേഗമാണ് കുതിക്കുന്നത്. ഏഴ് മുതൽ പത്ത് ശതമാനം വരെ വളർച്ച നേടുമെന്ന് പറയുന്ന ഇന്ത്യയുടെ പാരമ്പര്യ വ്യവസായമായ ഐ ടിയെ പോലും പിന്തള്ളിയാണ് കെ വൈ സിയുടെ കുതിപ്പ്. പ്രോട്ടീൻ, ഐഡിഫൈ, ഓത്ത്ബ്രിഡ്ജ്, പെർഫിയോസ് തുടങ്ങിയ നാല് കമ്പനികൾ വാഴുന്ന ലോകമാണ് ഡിജിറ്റൽ കെ വൈ സി വ്യവസായം. രാജ്യത്തെ identityverification വ്യവസായത്തിന്റെ പരിണാമത്തിനൊപ്പം പിച്ചവെച്ച കമ്പനിയാണ് ഐഡിഫൈ. ഊഹാപോഹങ്ങളെ മാത്രം ആശ്രയിക്കുന്ന ലോകത്ത് കൃത്യവും വിശ്വാസയോഗ്യവുമായ വിവരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഡിജിറ്റൽ ട്രസ്റ്റ് ബ്രോക്കറാകാനായിരുന്നു ഐഡിഫൈയുടെ ശ്രമം. അതികായകനായ ഐഡിഫൈ ഇന്ന് വീഡിയോ കെ വൈ സി രംഗത്തെ ഏറ്റവും ശക്തമായ കമ്പനികളിലൊന്നാണ്. ആറ് പോയിന്റ് അഞ്ച് കോടി കെ വൈ സി വെരിഫിക്കേഷനാണ് ഓരോ മാസവും ഏഴ് രാജ്യങ്ങളിലായി ഈ കമ്പനി പൂർത്തിയാക്കുന്നത്. ഇതിലൂടെ വർഷം നൂറ്റി എൺപത്തെട്ട് കോടിയോളം രൂപയാണ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഐഡിഫൈയുടെ വളർച്ച ലോകത്തെ നിക്ഷേപകരുടെ കണ്ണു തള്ളിച്ചു. ഒരിക്കൽ ബാങ്കുകളിൽ കെ വൈ സി ഒരു പേപ്പർ പ്രക്രിയ മാത്രമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വീഡിയോ കെ വൈ സി ജന്മം കൊണ്ടതോടെയാണ് ഡിജിറ്റൽ identityverification രംഗത്ത് മുന്നേറ്റമുണ്ടായത്. എല്ലാ കുരുക്കുകളും അഴിച്ച് വിശ്വാസത്തിന്റെ പുതുലോകം കെട്ടിപ്പടുക്കാൻ കെ വൈ സി കമ്പനികൾക്ക് സാധിച്ചു. സ്വകാര്യ ഓഹരി നിക്ഷേപ കമ്പനികളുടെ ചങ്കായി ഈ കമ്പനികൾ മാറി. ഈ വർഷത്തോടെ identityverification സ്റ്റാർട്ടപ്പുകൾ തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപയുടെ നിക്ഷേപമാണ് സ്വന്തമാക്കിയത്.